High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂറ്റൻ വിജയത്തോടെ കോൺഗ്രസിലും കൂടുതൽ കരുത്തനായിരിക്കുകയാണ് വടകര എം പി കൂടിയായ ഷാഫി പറമ്പിൽ. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ താൻ നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ മുഖമടച്ച മറുപടി നൽകിയതിന്റെ ആത്മവിശ്വാസം മാത്രമല്ല പാലക്കാട് വിജയത്തോടെ ഷാഫി എന്ന യുവനേതാവ് നേടിയിരിക്കുന്നത്, മറിച്ച് കേരള രാഷ്ട്രീയത്തിൽ തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു വടകരയിൽ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത്. വടകര എം പി ആയിരുന്ന കെ മുരളീധരനെ തൃശൂർ പിടിക്കാനയച്ച് മണ്ഡലം കാക്കുകയെന്ന ദൗത്യമായിരുന്നു ഷാഫിക്ക് മുന്നിൽ നേതൃത്വം വെച്ചത്. പാലക്കാടൻ കോട്ട വിട്ടുപോകാൻ മടിച്ചു നിന്ന ഷാഫി വടകരയിലേക്ക് വണ്ടി കയറും മുമ്പ് നേതൃത്വത്തിന് മുമ്പിൽ ഒരു ഉപാധി വെച്ചു. തന്റെ പിൻഗാമിയായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കണമെന്നായിരുന്നു അത്. നേതൃത്വം അന്ന് ആ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. വടകരയിൽ വമ്പൻ വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. പറഞ്ഞുറപ്പിച്ചതുപോലെ രാഹുലിന്റെ പേര് ഷാഫി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. എന്നാൽ ഷാഫിയുടെ ഈ നിർദ്ദേശം പാർട്ടിയിൽ അംഗീകരിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ജില്ലാ ഘടകം ഒന്നടങ്കം ഷാഫിയുടെ ആവശ്യവും തള്ളി. ഇന്ന് രാഹുലിന് വേണ്ടി ഷാഫിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച എം പി വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെ രാഹുലിനെ അംഗീകരിക്കാൻ തയ്യാറായതുമില്ല. മുതിർന്ന നേതാവ് കെ മുരളീധരന്റെ പേരായിരുന്നു ഒറ്റക്കെട്ടായി നേതാക്കൾ നിർദ്ദേശിച്ചിരുന്നത്. ഒരു വിഭാഗം നേതാക്കൾ പാലക്കാട്ടുകാരൻ കൂടിയായ യുവനേതാവ് പി സരിന്റെ പേരും നിർദ്ദേശിച്ചു. എന്നാൽ തന്റെ ആവശ്യത്തിൽ നിന്നും ഒരടി പിന്നോട്ട് പോകാൻ ഷാഫി ഒരുക്കമായിരുന്നില്ല. ഒടുവിൽ പാലക്കാട്ടുകാരനല്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതൃത്വത്തിന് സ്ഥാനാർത്ഥിയാക്കേണ്ടിയും വന്നു. പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിലുണ്ടായത് വലിയൊരു പൊട്ടിത്തെറിയായിരുന്നു. ആദ്യം വെടിപൊട്ടിച്ചത് പി സരിൻ തന്നെ. ഷാഫിയെ രൂക്ഷമായി വിമർശിച്ച് സരിൻ പാർട്ടി വിട്ടു. സാഹചര്യം മുതലെടുത്ത സി പി എം സരിനെ പാർട്ടിയിലെത്തിച്ച് സ്ഥാനാർത്ഥിയാക്കി. സരിന് പിന്നാലെ നിരവധി പേർ പാർട്ടി വിട്ടു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി ഷാനിബടക്കം അഞ്ചോളം പേരായിരുന്നു കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചത്. എല്ലാവരും ഒരുപോലെ ഷാഫിയെ ക്രൂശിച്ചു. ഷാഫി മറ്റുള്ളവരെ വളരാൻ വിട്ടില്ലെന്നും കഴിവുള്ള ചെറുപ്പക്കാരെ നിഷ്കാസനം ചെയ്യുന്ന സമീപനമാണ് പുലർത്തുന്നതെന്നും നേതാക്കൾ ഒരുപോലെ കുറ്റപ്പെടുത്തി. ഇതിനെയെല്ലാം ചിരിച്ചുകൊണ്ടായിരുന്നു ഷാഫി നേരിട്ടത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന ചോദ്യത്തിനും മറുപടി ചിരിയിലൊതുക്കി. മണ്ഡലത്തിൽ Shafi B J P deal നിലനിൽക്കുന്നുണ്ടെന്ന് ഇടത് സ്ഥാനാർത്ഥിയും എൽ ഡി എഫും ആവർത്തിച്ച് വിമർശിച്ചപ്പോൾ പാലക്കാട്ടെ മതേതര മണ്ണ് ഇതിന് മറുപടി നൽകുമെന്നും ഷാഫി നൽകിയ ഉത്തരം. ഷാഫിയുടെ നോമിനി എന്ന ആക്ഷേപമായിരുന്നു എൽ ഡി എഫും ബി ജെ പിയും രാഹുലിനെതിരെ ഉയർത്തിയത്. അതുതന്നെയായിരുന്നു രാഹുലിന്റെ ആത്മവിശ്വാസവും. ഷാഫിക്ക് ലഭിച്ചിരുന്ന പിന്തുണ തനിക്ക് ലഭിക്കുമെന്ന് രാഹുൽ ഉറച്ചു വിശ്വസിച്ചു.
അനിയൻ ബാവയും ചേട്ടൻ ബാവയും എന്ന് എതിർപക്ഷം പരിഹസിച്ചപ്പോൾ കൈകോർത്ത് ഇരുവരും പ്രചരണത്തിൽ ഓടി നടന്നു. ഒടുവിൽ ഫലം വന്നപ്പോൾ കോൺഗ്രസ് കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കൂറ്റൻ വിജയം സ്വന്തമാക്കാൻ രാഹുലിനായത്. ബി ജെ പിയെയും സി പി എമ്മിനെയും അടിമുടി വിറപ്പിച്ച് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ നേടിയത്. രാഹുലിന്റെ ഈ തിളക്കമാർന്ന വിജയത്തോടെ കോൺഗ്രസിലെയും കേരള രാഷ്ട്രീയത്തിലെയും കിങ് മേക്കറായി ഷാഫി പറമ്പിൽ മാറിയെന്ന കാര്യത്തിൽ തർക്കമില്ല. News desk, One India.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.